നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ വിഷയം സൺസ്ക്രീനിനെ പറ്റിയിട്ടുള്ളതാണ്. സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ മുഖത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ പ്രൊട്ടക്ഷൻസ് ആണ് ലഭിക്കുന്നത്, ഇത് യൂസ് ചെയ്യേണ്ടത് ഏതൊക്കെ ഏജുകാരാണ്, അതുപോലെ ഓരോ സ്കിൻ ടൈപ്സിനും ഏതൊക്കെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാനിവിടെ ഏകദേശം ഒരു പത്തോളം സൺസ്ക്രീന് ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും ഫോട്ടോസും ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏതൊക്കെ സ്കിൻ ടൈപ്സിന് യൂസ് ചെയ്യാമെന്നും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏത് എമൗണ്ടിലാണ് ഇത് എടുക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെയും കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ടോ എന്നുള്ളത് പലർക്കുമുള്ള സംശയമായിരിക്കും. തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. കാരണം നമുക്ക് നിരന്തരമായിട്ട് നിങ്ങൾ വെയിലൊക്കെ കൊള്ളുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വെയിലൊക്കെ തന്നെ നമുക്ക് യു വി റേസുകളൊക്കെ തന്നെ അമിതമായിട്ട് നമ്മളുടെ മുഖത്ത് കൊള്ളുമ്പോഴേക്കും പലതരത്തിലുള്ള ഏജിങ് പ്രശ്നങ്ങൾ വളരെ നേരത്തെ തന്നെ നമുക്ക് പ്രായം തോന്നിക്കുക, ചുളിവുകൾ വരിക, സ്കിന്നിൽ പലതരത്തിലുള്ള ഡോട്ട്സുകൾ, പാടുകൾ, അതുപോലെ പിമ്പിൾസ് കൂടുതലായിട്ട് വരിക. ചില യു വി റേസസുകളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യു വി റേസസിൽ തന്നെ എ ബി സി തുടങ്ങിയിട്ടുള്ള മുതലായിട്ടുള്ള ഡിവിഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള യു വി റേസസുകളെ നമ്മൾ സ്ഥിരമായിട്ട് കൊള്ളുമ്പോഴേക്കും നമുക്ക് പലതരത്തിലുള്ള ചുളിവുകൾ, സ്കിൻ കണ്ടീഷൻസ്, സ്കിൻ ഡിസീസസ്, അത് ഒരു പക്ഷേ സ്കിൻ ക്യാൻസറിൻ്റെ പ്രശ്നങ്ങൾ വരെ ഇത് പോയേക്കാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വെയിൽ നമ്മൾ ഡയറക്റ്റായിട്ട് കൊള്ളുമ്പോൾ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സ്കിൻ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള നമുക്ക് സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നത് നമ്മളുടെ സ്കിന്നിന് ആരോഗ്യപരമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഏതൊക്കെ സ്കിൻ ടൈപ്സുകാർ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഈ സൺസ്ക്രീന് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പറയാം. ഒന്ന്, നമ്മൾ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എസ് പി എഫ് നമ്മൾ നോക്കിയിട്ടാണ് പ്രത്യേകിച്ച് നമ്മൾ സ്കിന്ന് നമ്മൾ നല്ല സൺസ്ക്രീൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് ഒരു എസ് പി എഫ് തേർട്ടി തൊട്ട് ഒരു ഫിഫ്റ്റി വരെയുള്ള എസ് പി എഫ് ആണ് നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ളത്. അതുപോലെ സ്കിൻ ടൈപ്പുകളിൽ ഏതാണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പലതരത്തിൽ ചിലത് സ്ക്രീൻ ലോഷനായിട്ട് വരുന്നുണ്ട്, ക്രീമായിട്ട് വരുന്നുണ്ട്, ജെൽ ടൈപ്പ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് വരുന്നുണ്ട്. അപ്പോൾ ജെൽ ടൈപ്പ് ആയിട്ടുള്ള സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ ഓയിലി സ്കിന്നുകാർ യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ ഡ്രൈ സ്കിന്ന് തൊട്ട് നോർമൽ സ്കിന്ന് വരെ യൂസ് ചെയ്യേണ്ടത് നമുക്ക് ലോഷൻ ടൈപ്പ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. അതുപോലെ തന്നെ ക്രീമി ടെക്സ്ചർ ആയിട്ടുള്ള സൺസ്ക്രീൻസ് വരും. അത് നമുക്ക് നോർമൽ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു സൺസ്ക്രീൻസ് തന്നെ നമുക്ക് രണ്ട് രീതിയിലുണ്ട്. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫിസിക്കൽ ക്രീമായിട്ടും ഒന്ന് കെമിക്കൽ ക്രീംസ് ആയിട്ടും നമുക്ക് വരുന്നുണ്ട്. സൺസ്ക്രീൻസിൽ മാത്രമല്ല ക്രീംസിൽ തന്നെ നമുക്ക് ഫിസിക്കൽ ക്രീംസും അതുപോലെ കെമിക്കൽ ക്രീംസ് ആയിട്ട് വരുന്നുണ്ട്. ഈ ഫിസിക്കൽ ക്രീംസ് യൂസ് ചെയ്യേണ്ടത് എപ്പോഴും കുട്ടികളാണ്. കാരണം ഏകദേശം ഒരു ആറ് മാസത്തിന് മുകളിലേക്ക് തൊട്ട് അതുപോലെ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ ഒരു നമുക്ക് ഫിസിക്കൽ ക്രീംസ് ഒക്കെ യൂസ് ചെയ്യേണ്ടത്. പക്ഷേ കെമിക്കൽ ക്രീംസ് അത് അതിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സൺസ്ക്രീൻസും ഈ ഒരു ആറ് വയസ്സിന് മുകളിലേക്കുള്ളവരാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ എത്രയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമ്മൾ ഓരോ ദിവസവും നമ്മൾ സൺസ്ക്രീൻ എത്രയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫിംഗറിൻ്റെ ഈ ഒരു ഈ ഒരു വര വരുന്നുണ്ടല്ലോ, ഈ ഒരു വര വരുന്നിടം വരെയാണ് നമ്മൾ വിരലിൻ്റെ ഈ ഒരു വര വരുന്നിടം വരെയാണ് നമ്മൾ ഈ ഒരു സൺസ്ക്രീൻസ് ഏതാണെങ്കിലും എടുക്കേണ്ടത്. അത് ഒന്ന് മുഖത്തിനും പിന്നെ അതേ എമൗണ്ടിൽ തന്നെ എടുത്തിട്ട് അത് കഴുത്തിനും അതേ എമൗണ്ടിൽ തന്നെ എടുത്തിട്ട് കൈകൾക്കും അതുപോലെ തന്നെ കാലുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് സൺസ്ക്രീൻസ് ഒക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് റീക്വലിൻ്റെ സൺസ്ക്രീൻ ആണ്. ഇത് ഓയിലി സ്കിന്നാർക്ക് ഏറ്റവും നല്ലൊരു സൺസ്ക്രീൻ ആണ്. രണ്ടാമതായിട്ട് വരുന്നത് സോൾട്ടിൻ്റെ സൺസ്ക്രീൻ ആണ്. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, പി എ പ്ലസ് പ്ലസ് ഉണ്ട്. ഇത് ഡ്രൈ സ്കിൻ, ഇത് ലോഷൻ ബേസ്ഡ് ആയിട്ട് വരുന്നതാണ്. ഇത് ഡ്രൈ സ്കിൻ തൊട്ട് നോർമൽ സ്കിന്നാർക്ക് വളരെയധികം നല്ലതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഏകദേശം ആയുർവേദ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. അത് ടി എ സിയുടെ ഏലാതി സൺസ്ക്രീൻ ആണ് വരുന്നത്. ഇതിലും എസ് പി എഫ് ഫിഫ്റ്റി ഉണ്ട്, പി എ പ്ലസ് പ്ലസ് ഉണ്ട്. ഇത് എല്ലാ സ്കിൻ ടൈപ്സിനും പറ്റിയതാണ്, ഇത് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഡ്രൈ സ്കിന്നും ഓയിലി സ്കിന്നും ഒക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് മാമ എർത്തിൻ്റെ അൾട്രാ ലൈറ്റ് ഇന്ത്യൻ സൺസ്ക്രീൻ ആണ്. ഇത് നമുക്ക് ക്യാരറ്റും ക്യാരറ്റ് സീഡും അതുപോലെ തന്നെ മഞ്ഞളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ തൊട്ട് നോർമൽ സ്കിന്നാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതേ മാമ എർത്തിൻ്റെ തന്നെ ഹൈഡ്രാ ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൺസ്ക്രീൻ ഉണ്ട്. ഇത് നമുക്ക് ഓയിലി സ്കിന്നാർക്ക് ഏറ്റവും നല്ലതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് സെറ്റാഫില്ലാണ്. ഇതും വളരെയധികം നല്ലൊരു സൺസ്ക്രീൻസ് ആണ്. ആറാമതായിട്ട് വരുന്നത് സൺകോട്ട് ജെല്ലാണ്. ഇത് നമുക്ക് ഓയിലി സ്കിന്നാർക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ U V A, U V B എന്നുള്ള അതിൻ്റെ എല്ലാം പ്രൊട്ടക്ഷൻ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ലൊരു സൺസ്ക്രീൻ ആണ്. ഏഴാമതായിട്ട് വരുന്നത് ബെല്ലോൻ്റെ ഫോട്ടോ സ്റ്റേബിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ഇത് നമുക്ക് മുഖക്കുരു അമിതമായിട്ടൊക്കെ ഉള്ളവർക്ക് വളരെയധികം നല്ലൊരു സൺസ്ക്രീൻ ആണ്. എട്ടാമതായിട്ട് വരുന്നത് ആക്നെ യു വി ജെൽ എന്ന് പറഞ്ഞിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ഇത് ഓയിലി സ്കിന്നുകാർക്ക് വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല നല്ലൊരു സൺസ്ക്രീൻ ആണ്. അത് യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ ഓയിൽ അമിതമായിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൺസ്ക്രീൻ തന്നെയാണ്. ഒമ്പതാമതായിട്ട് വരുന്നത് അരോമ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. ഇതിൽ എസ് പി എഫ് വരുന്നത് തേർട്ടി ആണ്. പിന്നെ പി എ പ്ലസ് പ്ലസ് ഒക്കെ ഉണ്ട്. ഇത് നമുക്ക് അമിതമായിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പത്താമതായിട്ട് വരുന്നത് ഖാദി നാച്ചുറൽ ആണ്. ഇത് ഒരു നോൺ സ്റ്റിക്കി ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈ ഡ്രൈ സ്കിൻ തൊട്ട് നോർമൽ സ്കിന്ന് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൺസ്ക്രീനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം പത്ത് ഞാൻ സൺസ്ക്രീൻ ഏറ്റവും നല്ലത് എന്ന് തോന്നിയിട്ടുള്ള പത്ത് സൺസ്ക്രീൻസ് ആണ് പറയുന്നത്. ഓരോ സ്കിൻ ടൈപ്സിനും നിങ്ങൾക്ക് ചേരുന്ന രീതിയിൽ യൂസ് ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പം ആദ്യം ഞാനൊരു ബേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ, അതായത് ജെൽ ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുകാരും ലോഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നോർമൽ ടു അതുപോലെ ഡ്രൈ സ്കിന്നാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ക്രീമി ടെക്സ്ചറുള്ളതൊക്കെ നോർമൽ സ്കിന്നാർക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ സെൻസിറ്റീവ്, അമിതമായിട്ട് സെൻസിറ്റീവ് ആക്നെ പ്രോൺ സ്കിന്നൊക്കെ ഉള്ളവർക്ക് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ജെൽ ബേസ്ഡ് ആയിട്ടുള്ളതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ബേസ് ആയിട്ടുള്ളത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു സൺസ്ക്രീൻസിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റിൽ പറയുക. അതുപോലെ എന്തെങ്കിലും വിഷയത്തെ പറ്റിയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ കൂടിയിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.